നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ പ്രതിമാസം ആയിരം ബഹ്റൈനി ദിനാറിന് മുകളിൽ പെൻഷൻ കൈപ്പറ്റുന്ന സ്വദേശികളുടെ എണ്ണം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് കവിഞ്ഞതായി സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ വ്യക്തമാക്കി. പാർലമെന്റ് അംഗം അലി സഖർ അൽ ദോസരിയുടെ ചോദ്യത്തിന് മറുപടിയായി സമർപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാം പാദത്തിലെ കണക്കുകളിലാണ് ഈ വിവരങ്ങൾ കൈമാറിയത്. രാജ്യത്ത് നിലവിൽ പെൻഷൻ ലഭിക്കുന്നവരിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് രണ്ടായിരം ദിനാറിന് മുകളിലാണ് പ്രതിമാസ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇതിലൊരാൾക്ക് അയ്യായിരം ദിനാറിന് മുകളിൽ പെൻഷനുണ്ടെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. മരണപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങളോ ആശ്രിതരോ ആയ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് ആയിരം ദിനാറിലധികം പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഇവർക്കായി മാത്രം പ്രതിമാസം പതിനാറ് ലക്ഷം ദിനാറാണ് സർക്കാർ ചെലവിടുന്നത്. യുവതലമുറയിലും ഉയർന്ന പെൻഷൻ കൈപ്പറ്റുന്നവരുടെ എണ്ണം ശ്രദ്ധേയമാണ്. ഇരുപതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള നാൽപ്പത്തി ഒമ്പത് പുരുഷന്മാരും നൂറ്റി അറുപത്തിരണ്ട് വനിതകളും ആയിരം ദിനാറിന് മുകളിലുള്ള പെൻഷൻ സ്ലാബിലുണ്ട്. ഈ പ്രായപരിധിയിലുള്ള വനിതകളുടെ പെൻഷനായി മാത്രം പ്രതിവർഷം ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം ദിനാറാണ് സർക്കാർ അനുവദിക്കുന്നത്. സുതാര്യമായ വിവരശേഖരണത്തിലൂടെ പാർലമെന്റിന്റെ മേൽനോട്ട ചുമതലകൾക്ക് കൃത്യമായ പിന്തുണ നൽകുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് എസ് ഐ ഒ അറിയിച്ചു. ബഹ്റിനിലെ തെരുവ് കച്ചവടത്തിനുള്ള ലൈസൻസ് സ്വദേശികളായ പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയതായി മുനിസിപ്പാലിറ്റി കാര്യ കാർഷിക മന്ത്രി വായിൽ അൽ മുബാറക് പാർലമെന്റിനെ അറിയിച്ചു. തെരുവ് കച്ചവട മേഖലയിൽ കൂടുതൽ ക്രമീകരണങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. തെരുവ് കച്ചവടത്തിനുള്ള ലൈസൻസുകൾ വ്യക്തിഗതമാണെന്നും അവ കൈമാറാൻ സാധിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഒരാൾക്ക് ഒരു ലൈസൻസ് എന്ന കർശനമായ വ്യവസ്ഥയാണ് നിലവിലുള്ളത്. ഇതനുസരിച്ച് ഒരാൾക്ക് ഒന്നിലധികം മുനിസിപ്പാലിറ്റികളിൽ അപേക്ഷ നൽകാൻ കഴിയില്ല. നിലവിൽ രാജ്യത്ത് മുപ്പത്തൊന്ന് പേർക്കാണ് തെരുവ് കച്ചവടത്തിന് ലൈസൻസ് ഉള്ളത്. സർക്കാർ ഓഫീസുകൾ, എംബസികൾ, ഹൈവേകൾ, ട്രാഫിക് സിഗ്നലുകൾ എന്നിവയ്ക്ക് സമീപം കച്ചവടം നടത്തുന്നത് നിരോധിച്ചിട്ടുണ്ട്. സമാനമായ സാധനങ്ങൾ വിൽക്കുന്ന കടകളുടെ അഞ്ഞൂറ് മീറ്റർ പരിധിയിൽ കച്ചവടം അനുവദിക്കില്ല. ആരോഗ്യവകുപ്പിന്റെ അനുമതിയില്ലാതെ പാകം ചെയ്ത ഭക്ഷണം, പാലുൽപ്പന്നങ്ങൾ എന്നിവ വിൽക്കാൻ പാടില്ലെന്നും ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നതിനും പരിസരം മലിനമാക്കുന്നതിനും വിലക്കുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മൊബൈൽ ഫുഡ് ട്രക്കുകൾക്ക് ജനവാസ മേഖലയിൽ രാവിലെ ആറ് മുതൽ അർദ്ധരാത്രി വരെ മാത്രമേ പ്രവർത്തനാനുമതിയുള്ളൂ. കണ്ണൂർ സർഗവേദിയുടെ ആഭിമുഖ്യത്തിൽ സൽമാനിയ കലവറ പാർട്ടി ഹാളിൽ വെച്ച് വിവിധ കലാപരിപാടികളോടെ ക്രിസ്മസ് നവവത്സരാഘോഷം നടത്തി. ചടങ്ങിൽ ഇ വി രാജീവൻ, സാമൂഹിക പ്രവർത്തകൻ സെയ്ദ് ഹനീഫ, അജിത് കണ്ണൂർ, രഞ്ജിത്ത് സി വി, ബിജിത്ത് ഉണ്ണികൃഷ്ണൻ, ഹേമന്ത് രത്നം, രത്നകുമാർ, ശ്രീകുമാർ, റോഷി, സന്തോഷ്, ബൈജു, പവിത്രൻ, മുരളി, വിജയൻ, ഹരി എന്നിവർ നേതൃത്വം നൽകി. ശുഭ അജിത്തിന്റെ ശിക്ഷണത്തിലുള്ള കുട്ടികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും ജ്വാല മ്യൂസിക് ബാൻഡിന്റെ സംഗീത പരിപാടികളിലും സർഗവേദി അംഗങ്ങൾ അവതരിപ്പിച്ച പ്രത്യേക പരിപാടികളിലും ഇരുന്നൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. മനോജ് പീലിക്കോട് അവതാരകനായ പരിപാടിയിൽ ബിജിത്ത് സ്വാഗതവും രഞ്ജിത്ത് സി വി നന്ദിയും പറഞ്ഞു.
Friends social association Riffa area വനിതാ വിഭാഗത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഏരിയ ഓർഗനൈസറായി ഡോക്ടർ ഷഹന ബി റിയാസ്, ജനറൽ സെക്രട്ടറി സൗദ പേരാമ്പ്ര തുടങ്ങിയവർ ചുമതലയേറ്റു. ബുഷ്ര റഹീം, സോന സക്കരിയ എന്നിവരെ അസിസ്റ്റന്റ് ഓർഗനൈസർമാരായും നസ്നിൻ അൽത്താഫിനെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. കൂടാതെ വെസ്റ്റ് റിഫ, ഈസ്റ്റ് റിഫ, ഈസ ടൗൺ, ആലി എന്നീ യൂണിറ്റുകളിലേക്കുള്ള പുതിയ ഭാരവാഹികളെയും സമിതി അംഗങ്ങളെയും നിശ്ചയിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് സയ്യിദ് റമദാൻ നദ്വി, കേന്ദ്ര സമിതി അംഗങ്ങളായ റഷീദ സുബൈർ, ഫാത്തിമ സാലിഹ് തുടങ്ങിയവർ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. മൂന്നര പതിറ്റാണ്ടിലേറെ നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങുന്ന K M C C Bahrain Tirur മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കുന്നത്തുപറമ്പിലിന് യാത്രയയപ്പ് നൽകി. മലപ്പുറം ജില്ലാ കെ എം സി സി പ്രവർത്തക സംഗമത്തിൽ വെച്ച് സ്റ്റേറ്റ് പ്രസിഡന്റ് ഹബീബ് റഹ്മാന്റെ സാന്നിധ്യത്തിൽ ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ താനൂർ ഉപഹാരം നൽകി ആദരിച്ചു. മനാമ പോലീസ് സ്ക്വാഡിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന അഷ്റഫ് കെ എം സി സിക്ക് പുറമെ മലപ്പുറം ഡിസ്ട്രിക്ട് ഫോറം, തിരൂർ കൂട്ടായ്മ, മാപ്പിളക്കലാ അക്കാദമി തുടങ്ങിയ സംഘടനകളിലും സജീവമായിരുന്നു. ചടങ്ങിൽ റഫീഖ് തോട്ടക്കര, അലി അക്ബർ, റിയാസ് ഉമ്മർ തുടങ്ങിയ ജില്ലാ ഭാരവാഹികളും തിരൂർ മണ്ഡലം ഭാരവാഹികളായ എം മൗസൽ മുപ്പൻ, റഷീദ് പുന്നത്തല, റമീസ് കൽപ്പ, സുലൈമാൻ പട്ടർ നടക്കാവ്, താജു ചെമ്പ്ര, ഫാറൂഖ് തിരൂർ തുടങ്ങിയവരും സംബന്ധിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ദീർഘകാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ബഹ്റൈൻ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ പള്ളി ഇടവക അംഗങ്ങളായ അച്ഛൻ കുഞ്ഞ് വി ജെ, ഭാര്യ ഉഷ, മാണി മാത്യു, ഭാര്യ ജോജി എന്നിവർക്ക് ഫ്രണ്ട്സ് ഓഫ് സെന്റ് പീറ്റേഴ്സ് യാത്രയയപ്പ് നൽകി. സൽമാനിയ ഇന്ത്യൻ ഡിലൈറ്റ് റെസ്റ്റോറന്റിൽ നടന്ന ചടങ്ങിൽ ഇടവക വികാരി വെരി റവറന്റ് സ്ലീബ പോൾ വട്ടവേലിൽ കോറപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഷാജ് ബാബു, മറ്റ് ഇടവക ഭാരവാഹികൾ എന്നിവർ നൂറോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. വർഷങ്ങളായി ഇടവക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന അംഗങ്ങൾക്ക് കൂട്ടായ്മയുടെ സ്നേഹോപഹാരങ്ങൾ കൈമാറി. ബഹ്റൈനിലെ റോഡപകടത്തിൽ പരിക്കേൽക്കുകയും ശാരീരിക വൈകല്യം സംഭവിക്കുകയും ചെയ്ത യുവതിക്ക് എണ്ണായിരം ദിനാർ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടു. അപകടത്തിന് കാരണക്കാരനായ ഡ്രൈവറും ഇൻഷുറൻസ് കമ്പനിയും സംയുക്തമായാണ് ഈ തുക നൽകേണ്ടത്. നഷ്ടപരിഹാര തുകയ്ക്ക് പുറമെ സിവിൽ കേസ് ഫയൽ ചെയ്ത തീയതി മുതൽ തുക പൂർണ്ണമായി നൽകുന്നതുവരെ പ്രതിവർഷം മൂന്ന് ശതമാനം പലിശ കൂടി നൽകാൻ കോടതി നിർദ്ദേശിച്ചു. ഡ്രൈവർക്കെതിരെയുള്ള ക്രിമിനൽ കുറ്റം നേരത്തെ തെളിയിക്കപ്പെട്ടതും അപ്പീൽ നൽകാത്തതിനാൽ ആ വിധി അന്തിമമായതും കോടതി ചൂണ്ടിക്കാട്ടി. നിർബന്ധിത മോട്ടോർ ഇൻഷുറൻസ് നിയമപ്രകാരം നഷ്ടപരിഹാരം നൽകാൻ ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥരാണെന്ന് വ്യക്തമാക്കിയാണ് കോടതി വിധി പുറപ്പെടുവിച്ചത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.